ഒരു സുന്ദരനായ ഒരു മനുഷ്യൻ അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ദൈവമേ, മമ്മൂട്ടിയല്ലേ ഇത്?
Whooped it. Bitch, I'm outside of some movie.
ഈ ഓർത്ത് വെച്ച് വന്ന് മിണ്ടുക എന്ന് പറയുന്നത് ഇതുപോലെ ആസിഫ് അലി ഒരിക്കൽ.
ഇന്ന് മലയാള സിനിമയിൽ സിനിമ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്ന അപൂർവ നടന്മാരിൽ ചുരുക്കം ചില ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ആസിഫ് അലി.
പക്ഷെ ഡിസംബർ എനിക്ക് തോന്നുന്നു ഡിസംബറിനെ കുറിച്ച് കൂടുതൽ പറയണം, കാരണം ചേട്ടനെ ആളുകൾ ഓർക്കുന്നത്
ആ കല്യാണ കേസറ്റിൻ്റെ എല്ലാ ബാക്ക്ഗ്രൗണ്ട് സ്കോറും നമ്മൾ സ്നേഹത്തുമ്പിയാണ്.
സ്നേഹത്തുമ്പിയാണത്.
പക്ഷേ ആ ഡാൻസ് ദമ്മ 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 എന്നുള്ള പേര് ഞാൻ ട്രോൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ചിരിയാണ്, സന്തോഷമാണ് വരിക.
അതമ്മ
പരാജയപ്പെട്ടൊരു നടന് ആവശ്യമില്ലല്ലോ, പരാജയപ്പെട്ട ഒരാളെ സിനിമയ്ക്ക് ആവശ്യമില്ല.
അതെ. ഇത്ര അഭിനന്ദനങ്ങൾ കിട്ടുന്നു, അവാർഡുകൾ കിട്ടുന്നു. ഇപ്പൊ പറഞ്ഞു വിദേശികൾ പോലും അഭിനന്ദിക്കുന്ന സാഹചര്യം ഉണ്ടെന്ന്.
ആ
പക്ഷെ കേരളത്തിൽ ഇത്തരം സിനിമകൾ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ഒരു സാഹചര്യം നിലവിൽ. ഈ നാടകത്തെ കുറിച്ച് പറയുന്നത് പോലെ തന്നെ ഇത്തരം സിനിമകൾക്ക് കൂടി ഒരു മാർക്കറ്റ് വാല്യൂ കിട്ടാതെ പോവുകയോ അല്ലെങ്കിൽ ആളുകളിലേക്ക് എത്താതെ പോവുകയോ.
ആ അതാ അതെ അതിന് ഒരു പ്രധാന കാരണം നിങ്ങളെല്ലാം അടങ്ങിയ മാധ്യമം തന്നെയാണ് അതിനൊരു കാരണം. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ അവാർഡ് കിട്ടിയോണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ട് വെച്ചാൽ എൻ്റെ കൂടി വന്ന ഒരു ആയിരം സുഹൃത്തുക്കളാണെന്ന് കാണുന്നത് അല്ല.
ഉം.
അയ്യായിരം സുഹൃത്തുക്കളുണ്ടെങ്കിലും ഒരു ആയിരം പേരെ അത് കാണുള്ളൂ. ലൈക്ക് അവൻ അവരിൽ മാത്രമേ ഈ ന്യൂസ് എത്തുള്ളൂ.
ഉം, ഉം.
അത് ഞാൻ തന്നെ ഇട്ടത് കൊണ്ട് അത് തള്ളാവാൻ സാധ്യതയുണ്ടല്ലോ.
<laughs>
അങ്ങനെ ചില ആളുകളെ കാണുന്നത്. പിന്നെ ഞാൻ എൻ്റെ കുറേ മാധ്യമ സുഹൃത്തുക്കളെ പേഴ്സണലി വിളിച്ച് പറഞ്ഞ് അവർക്കൊരു പരിമിതിയുണ്ട്, മേധാവികളാണല്ലോ ഇപ്പോൾ.
ഉം.
അപ്പോൾ അവർ ചിലപ്പോൾ ഞാൻ കണ്ണൂരിൽ കണ്ണൂർ എഡിഷനിൽ മാത്രം ചിലപ്പോൾ ഒതുങ്ങും, അല്ലെങ്കിൽ ചില ഓൺലൈൻ മാധ്യമത്തിൽ മാത്രം ഒതുങ്ങും.
ഉം. ഉം.
അതല്ലാതെ ഇതിങ്ങനെ ഒരു വാർത്ത ഉണ്ടായിട്ട് പോലും ഇന്ത്യയിൽ നിന്നൊരു സിനിമ പോയിട്ട് തൊണ്ണൂറ്റെട്ട് സിനിമകളിൽ നിന്ന് ഏറ്റവും മികച്ച ചിത്രമായിട്ട് മികച്ച നടനായിട്ട് സെലക്ട് ചെയ്തു എന്നുള്ളത് സ്റ്റേറ്റ് മുഴുവൻ, ഈ ഈ സംസ്ഥാനം മുഴുവൻ ആഘോഷിക്കേണ്ട, അല്ല ഇന്ത്യ മുഴുവൻ ആഘോഷിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം, അതെ. ഉം. ഉം.
ആ തരത്തിൽ നമ്മൾ റീച്ച് ചെയ്യാനുള്ളൊരു ഉപാധി ഒന്നുകിൽ മാധ്യമങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്യണമായിരുന്നു.
ഉം.
പിന്നെ പൊതുവേ ഇതിനൊരു വലിയ സ്റ്റാർ വാല്യൂ ഒന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം manjulan എന്ന് പറയുന്നത് വലിയൊരു സ്റ്റാറൊന്നുമല്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ആവാം ഒന്ന്.
ഉം.
അല്ലെങ്കിൽ ഇതിലഭിനയിച്ച മറ്റുള്ള ആളുകൾ ഡയറക്ടേഴ്സ് ആണെങ്കിലും ലൈം ലൈറ്റിൽ ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നുവെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് പറയാം, ഇപ്പം ഞാൻ പറയുന്ന അവരെ കുറ്റപ്പെടുത്തില്ല, മറിച്ച് അവരൊക്കെ ഗംഭീര നടന്മാരാണ്.
ഉം.
ടോവിനായാലും ടോവിനോ പോയിട്ടൊരു ഫെസ്റ്റിവലിന് പുറത്ത് പോയിട്ട് ഒരു അവാർഡും വാങ്ങിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ മാധ്യമങ്ങളും അദ്ദേഹത്തിൻ്റെ കൂടെ കൂടും ഇല്ലേ?
ഉം.
ടോവിനൊക്കെ കിട്ടി ഏറ്റവും മികച്ച നടൻ ഇന്ന് മറ്റേ ചൈനയിലെ ഫെസ്റ്റിവലിന് കിട്ടി, അല്ലെങ്കിൽ മറ്റേ ഗ്രീസിലെ ഫെസ്റ്റിവലിന് കിട്ടി, അത് ഭയങ്കര വാർത്തയായിട്ട് മാറും മാറും.
ഉം, ഉം, ഉം. ഉം. വാർത്ത. ഉം. ഉം.
അപ്പോൾ അതേ പ്രസ് മീറ്റ് വിളിച്ച ആളുകൾ കൂടും.
ഉം.
നമ്മൾ ചിലപ്പോൾ പ്രസ് മീറ്റ് വിളിച്ച ആളുകൾ കൂടണമെന്നില്ല, കാരണം പ്രിഫറൻസ് മാറുമല്ലോ.
ഉം, ഉം.
ഒന്ന് അതായിരിക്കാം. പിന്നെ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നതിന് പുതിയ രീതികൾ കണ്ടെത്തണം. പിന്നെ സിനിമ തിയേറ്ററിൽ റിലീസായിട്ടില്ല, സിനിമ റിലീസായിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കാം വേണ്ടത്.
ഉം. അതെ. ഉം. ഉം.
ഇങ്ങനെയൊന്നും പോരാന്നറിയാം, ഈ തരത്തിലുള്ള പബ്ലിസിറ്റി ഒന്നും പോരാ.
ഉം.
പക്ഷേ പബ്ലിസിറ്റികൾ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് അറിയില്ല. അല്ലെങ്കിൽ കാശ് വെച്ചിട്ട് ആളെ വെക്കേണ്ടി വരും ചിലപ്പോൾ.
<chuckles> ഈ manjulan എന്നുള്ള പേര് അധികം ആർക്കും ഞാൻ കേട്ടിട്ടില്ല.
ആ ആ
ആ, ഈ പേര് എപ്പോഴെങ്കിലും ഈ തുടക്കകാലത്തൊക്കെ വിനയായി മാറിയിട്ടുണ്ടോ manjulan എന്നുള്ള പേര്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പഠിക്കുന്ന സമയത്തൊക്കെ കളിയാക്കും ആളുകൾ. ഇത് മഞ്ജുള മഞ്ജുള എന്നുള്ള പേര് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, manjulan എന്നുള്ള പേര് ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ, മഞ്ജുള. ഉം.
അപ്പോൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ അഞ്ചാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും എല്ലാം മഞ്ജുളെ മഞ്ജുളെ എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ കളിയാക്കും.
<laughs>
എനിക്ക് എന്തൊരു പേര്, എന്താ ഈ അച്ഛനമ്മയൊക്കെ ഇങ്ങനത്തെ ഒരു പേരിട്ടെന്നൊക്കെ ഇങ്ങനെ തോന്നുന്നത്.
ഉം.
ഒരു പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ആ പേരിൻ്റെ ഒരു എന്താണ് ഈ ഭാരവും പേറിയിട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഞാൻ നാടകത്തിലങ്ങ് കടങ്ങി.
<laughs>
അന്നേരം മോണാക്ട് ഇതൊക്കെ ഉണ്ട്, നാടകമൊക്കെ അഭിനയിക്കും, ബെസ്റ്റ് ആക്ട്രസ് കിട്ടി.
ഉം.
പക്ഷേ ഇത് കഴിയുന്നതുകൊണ്ട് പ്രീ ഡിഗ്രിയാണ് പഠിച്ചത്.
ഉം.
അപ്പോൾ എന്താ സ്വന്തമായിട്ട് നാടകങ്ങൾ ഉണ്ടാക്കുക. അന്ന് തന്നെ കല എന്ന് പറയുന്ന അഭിനയം എന്ന് പറയുന്നത് എന്താ? അന്ന് ജയനും നസീറും സോമനൊക്കെയാണ് വലിയ ആളുകൾ.
ആ, നസീർ. <chuckles> ആ.
ഭാവിയിൽ അവരെ പോലെ ആയിത്തീരണം. ഭാവിയിൽ അവരെ പോലെ ആയിത്തീരണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം.
നമ്മൾ സിനിമ ചെയ്യണം.
ഉം.
നമ്മൾ സിനിമയിലൊക്കെ എത്താൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ നാടകം ചെയ്യും.
ഉം. <chuckles> ഷോർട്ട് ഫിലിം, അതെ.
ഇന്നത്തെ കുട്ടികൾക്ക് നേരിട്ട് ഷോർട്ട് ഫിലിം ചെയ്താൽ മതി. കാരണം സ്കൂൾ പഠിക്കുന്നതിന് നേരെ ഷോർട്ട് ഫിലിം ചെയ്ത് പിന്നെ അടുത്ത സിനിമ.
ഉം. ഉം.
നമ്മൾ ആദ്യം അഭിനയം എന്നുള്ളതിൻ്റെ കലാരൂപം നാടകമാണ്. അപ്പോൾ നാടകം സ്വന്തമായിട്ട് എഴുതും, സ്വന്തമായിട്ട് സംവിധാനം ചെയ്യും, സ്വന്തമായിട്ട്.
ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ മികച്ച സംവിധായകൻ, പതിനേഴ് വയസ്സേ ഉള്ളൂ, പതിനാറ് പതിനേഴ്, മികച്ച സംവിധായകൻ manjulan.
<laughs> ആ, Manjulan.
ഹൈ, അപ്പോൾ എല്ലാവർക്കും ഈ പേര് ക്യാച്ച് ചെയ്യാൻ തുടങ്ങി.
ഉം, ഉം, ഉം.
നല്ല പേരാണ് manjulan.
ഉം.
ഒരു തവണ കേട്ട ഏത് manjulan ചോദിക്കില്ല. ഇപ്പോൾ പ്രിൻസി അല്ലേ, ഏത് പ്രിൻസി എന്ന് ചോദിക്കും.
ഉം. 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 ചോദിക്കും, അതെ.
പ്രിൻസിൻ്റെ പേര് ഏത് പ്രിൻസിയാ?
ഉം.
manjulan ഏത് manjulan ചോദിക്കില്ല.
ചോദിക്കില്ല.
കാരണം ഒറ്റ ഒറ്റ മഞ്ജുളന്മാരേ ഉള്ളൂ.
ആ.
അതുകൊണ്ട് അതൊരു വളരെ ഐഡൻറ്റിറ്റി ആയി മാറി. ഇപ്പം നേപ്പാളിൽ പോലും, കാഠ്മണ്ഡുവിൽ പോലും manjulan എന്ന് പറയുന്നത് ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് മാറി.
<chuckles> ഈ സിനിമയിലേക്ക് വന്നപ്പോ നായകനായിട്ടൊക്കെ വരുമ്പോ ആരും ഉപദേശിച്ചിരുന്നില്ല ആ സമയത്ത് പേര് നമുക്കൊന്ന് മാറ്റിയാലോ അങ്ങനെ ഒരു തോട്ട് ആരെങ്കിലും പറഞ്ഞിരുന്നോ?
ആ അങ്ങനെ പറഞ്ഞു. ന്യൂമറോളജിക്ക് വെച്ചിട്ട് പേര് മാറ്റാനൊക്കെ പറഞ്ഞു.
ഉം.
manjulan എന്നുള്ള പേര് മാറ്റിയിട്ട് വല്ല സുരേഷ് കുമാറോ അങ്ങനെ എന്തെങ്കിലും.
ഉം.
ഞാനില്ല, സിനിമ ഇല്ലെങ്കിലും സിനിമ എന്നല്ല എന്നില്ല പേര് മാറ്റാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് നമ്മളൊരു ഐഡൻറ്റിറ്റി.
ഉം.
ഇത്രയും ഗംഭീര സുന്ദരമായ പേരല്ലേ അല്ലേ?
ഉം. ഉം. ഉം.
ഭാവിയിൽ ചിലപ്പം വലിയ സിനിമകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അന്നൊരു പേര് ഭയങ്കര പോപ്പുലറാവും.
<chuckles> ഉം.
ആവട്ടെ, വെയിറ്റ് ചെയ്യാം അല്ലേ?
ഓക്കെ. ഗൂഗിളിലൊക്കെ ചേട്ടനെ പറ്റി സെർച്ച് ചെയ്യുമ്പോ ഒരു ഹിന്ദി സിനിമയിൽ അഭിനയിച്ചു എന്ന് കണ്ടിട്ടാണ് ഞാൻ തപ്പിപ്പോകുന്നത് പതുക്രമം.
ആ ആ ആ
<chuckles> അപ്പൊ എല്ലാരും ആ, നോക്കുമ്പോഴാണെങ്കിൽ ചേട്ടന്റെ ബയോ ബയോപിക്കിലുണ്ടത് ഇങ്ങനെ പറയുന്നുണ്ട്, ഏ, ഹിന്ദി സിനിമ.
അത് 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 ആ ആ
ശരിക്കും ഹിന്ദി സിനിമയിൽ അഭിനയിച്ചതായിരുന്നോ അത്?
ശരിക്കും ഹിന്ദി ഹിന്ദി പ്രൊഡക്റ്റാണ്. ഹിന്ദി എന്ന് പറഞ്ഞാൽ F T T Poona film ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡിപ്ലോമ ഫിലിം, നമ്മുടെ കമൽ പടയൊക്കെ ഡയറക്റ്റ് ചെയ്ത്, I D ഒക്കെ ഡയറക്റ്റ് ചെയ്ത കമലിൻ്റെ ആദ്യ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
അതിന് മുമ്പ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
ഈ ഡിപ്ലോമ ഫൈനൽ പ്രോജക്റ്റാണ്.
ഉം.
അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നാടകം ഇതൊക്കെ അഭിനയിച്ചു. അത് ഡിസംബറൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് അവർ കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനെ വേണം, മലയാളിയാണ്, മലയാളി പൂനെയിലെ ബോംബെയിലെത്തി സെറ്റിൽ ചെയ്തിട്ട് അവിടെ നിന്നുണ്ടാകുന്ന ചില ചില പ്രശ്നങ്ങളൊക്കെയാണ് അത് സിനിമ പറഞ്ഞത്.
ഉം. ഉം.
അങ്ങനെയാണ് എന്നെ അങ്ങോട്ടേക്ക് വിളിക്കുന്നത്.
ഉം.
അതും എൻ്റെ ജീവിതത്തിലെ കലാ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവാണ്. കാരണം ഒന്നാമത് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്, ഞാൻ ആദ്യമായിട്ടാണ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് കാണുന്നത്.
ഉം. ഉം.
പിന്നെ കമലിനെ പോലെ ഇന്ന് ആ സിനിമേൻ്റെ മറ്റേ ക്യാമറ ചെയ്ത ആളും എഡിറ്റിംഗ് ചെയ്ത ആളും സൗണ്ട് ചെയ്ത ആളൊക്കെ ഇന്ത്യൻ സിനിമയിലെ വലിയ ആളുകളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്നു.
ഉം. ഉം.
പിന്നെ സിനിമേൻ്റെ വേറൊരു ഭാഷയാണ്, നമ്മൾ അത്ര നേരം മലയാളത്തിൽ ചെയ്ത സിനിമേൻ്റെ ഭാഷയല്ല ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഉം.
അത് ഗ്രാമർ കൃത്യമായി പഠിച്ച ആളുകൾ ചെയ്യുന്നതിൻ്റെ അതും ഒരാഴ്ചയായിരുന്നു.
ആ. ഉം.
ഇന്നും ആ സിനിമ ഇങ്ങനെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം.
അത്രത്തെ സന്തോഷം.
ആ, ഇതിനിടയിൽ ഞാനൊരു ആ, ഒരു പോസ്റ്റ് കണ്ടതായിരുന്നു സോഷ്യൽ മീഡിയയിൽ. അത് പിന്നീട് വാർത്തയായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഒരു പോസ്റ്റ് വന്നത് ഔട്ടായി പോയ നടന്മാർ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇങ്ങനെ വന്നു.
ആ
ഒരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ ഇട്ടു, ഔട്ടായി പോയ നടന്മാരാണ് ഇവർമാർ ഇവര് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ചേട്ടൻ്റെ പേരും ഉണ്ടായിരുന്നു.
അതെ അതെയോ?
പക്ഷെ ആ
അത് ഞാൻ ഔട്ടായിട്ടില്ലല്ലോ.
അങ്ങനെ പറഞ്ഞിട്ട് വന്നു, ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് ഫീൽഡ് ഔട്ടായി പോയ നടന്മാർ എന്ന് പറഞ്ഞിട്ട് വന്നു. പക്ഷെ അതിന് പ്രശാന്ത് അലക്സാണ്ടർ ഒരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു നടൻ.
ആ ആ
അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവരിപ്പോഴും ഇപ്പോഴും അവരൊക്കെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, അവരിങ്ങനെ ഔട്ടായി പോയി എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിട്ടൊരു വീഡിയോ ആയിരുന്നു.
ആ അതെയോ? ഓ
അതിന് താഴെ അദ്ദേഹം ഒരു നന്നായിട്ട് അത് കമന്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, ഓക്കെ ഓക്കെ.
ശരിക്കും ഇങ്ങനെ പറയുമ്പോൾ ഇപ്പൊ ചേട്ടൻ, നമുക്ക് ഡിസംബറാണ് ചേട്ടൻ്റെ കൂടുതലും നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്.
അതെ അതെ.
ബാക്കിയുള്ള സിനിമകളൊന്നും ഇപ്പൊ ഈ പൂവിന്റെ കാര്യമൊക്കെ പറഞ്ഞതുപോലെ തന്നെ ആളുകളിലേക്ക് അധികം എത്തിയിട്ടില്ല, ആളുകൾ അത്ര അറിഞ്ഞിട്ടുമില്ല. അപ്പൊ ആളുകൾ ഇപ്പോഴും ചേട്ടനെ കാണുമ്പോൾ ഓ ആ ഡിസംബർ മാത്രം വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ കാണുമ്പോഴും ഇങ്ങനെ ഔട്ടായി പോയ നടൻ എന്നൊരു ഫീഡ്ബാക്കിലേക്ക് അവരത് കൊടുക്കുക എന്ന് പറയുന്നത് അ- അതൊക്കെ കുറച്ച് വെ- വിഷമിപ്പിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഔട്ടായി പോയ നടന്മാരൊക്കെ.
അല്ല, ഒന്നാമത് ഈ ഔട്ടായി പോയി പറയുന്നത് ഞാൻ ഈ ഞാൻ ഇന്നായിട്ടില്ലല്ലോ, ഞാൻ ഇന്നായാലല്ലേ, ഞാൻ ആദ്യം ഇന്നാവണ്ടേ.
<laughs>
കുറച്ച് സിനിമകളൊക്കെ ചെയ്തു എന്നല്ലാതെ ഇപ്പം നാടകത്തിൽ നിന്നാണ് ഞാൻ ഔട്ടായി എന്ന് പറയുന്ന കാര്യമുണ്ട്. കാരണം ഞാൻ ഇന്നാണ്, അതിനകത്ത് നാടകം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം.
നാടകത്തിൽ നിന്ന് ഞാൻ ഔട്ടായി പോയി എന്ന് പറഞ്ഞാൽ എനിക്കത് ആ ശരിയാണല്ലോ. ഇത് ഔട്ടായി ഇപ്പം വിൻസെൻറ്റും മറ്റേ ഇവരൊക്കെയാണ് പറഞ്ഞത്, ശങ്കർ അതുപോലുള്ള ആളുകൾ. ശങ്കറും ഔട്ടായി എന്നൊന്നും പറഞ്ഞുകൂടാ, അങ്ങനെയല്ല, ഈ തരത്തിൽ പറഞ്ഞുകൂടാ.
ഉം.
അല്ല, വേണമെങ്കിൽ അന്ന് സൂപ്പർ സ്റ്റാർ ആളായിരുന്ന ആൾ ഇന്ന് ആ സജീവമായിട്ട് നിലനിൽക്കുന്ന മാത്രം.
ഉം. ഉം. ഉം.
നമ്മൾ സൂപ്പർ ആയിരുന്നില്ലല്ലോ ഒരിക്കലും, അങ്ങനെയായിരുന്നു.
<chuckles>
അതുകൊണ്ട് തന്നെ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഉം.
പിന്നെ മീഡിയക്ക് ഒരു വാ
ചിക്കൻ ഫീൽഡ് ഔട്ടായി ഫീൽഡ് ഔട്ടായി ഫീൽഡ് ഔട്ടായി എന്നിങ്ങനെ പറയുന്നല്ലേ.
അല്ല മീഡിയക്ക് ഒരു ഒരു വാർത്ത വേണ്ടേ? കുറേ ആളുകൾ കുറേ അപ്പോൾ കുറേ ആളുകൾ ലിസ്റ്റ് ഉണ്ടാക്കും.
ഉം.
ആ ഓ ഇയാൾ ഈ അതായത് manjulan ഔട്ടായി എന്ന് പറയാൻ വേണ്ടിയിട്ട് manjulan പത്തിരുപത് കൊല്ലം മുമ്പ് അഭിനയിച്ച ഒരു സിനിമ അവർ കണ്ടുപിടിക്കുക.
ആ. കണ്ടുപിടിക്കാൻ ഡിസംബർ
സിനിമ കണ്ടു, ആ സിനിമയെക്കുറിച്ച് ആർക്കും ഒരു ഓർമ്മയില്ല, ആ സിനിമേൻ്റെ പേര് പോലും ഓർമ്മ. ആ പാട്ട് ഹിറ്റാണ്, ഓക്കെ, പാട്ട് പച്ചപ്പനന്തത്തെ എന്നുള്ളൊരു പാട്ടൊക്കെ ഇല്ലേ, അത് ഭയങ്കര ഹിറ്റാണ്.
പാട്ട് ഹിറ്റാണ്. ആ. ആ. ആ.
അപ്പം അതിലഭിനയിച്ച നടനാരാന്നറിയില്ല, സിനിമ ഏതാണെന്നറിയില്ല, ഡയറക്ടർ ഏതാ.
നടന അറിയാം അറിയാം. ഉം.
അതുപോലെ തന്നെ ഡിസംബറിൻ്റെ കാര്യവും പാട്ട് ഭയങ്കര ഹിറ്റാണ്, പാട്ടിൻ്റെ പിറകിൽ ആരാന്നൊന്നും അറിയാം.
ഉം. ഉം.
എന്നിട്ട് ഈ മൂപ്പരെ പോയിട്ട് ഈ ഔട്ടായി എന്ന് പറഞ്ഞ ചങ്ങായി പോയിട്ട് ആ അതും കണ്ടുപിടിക്കുക, ഇങ്ങനെ ഓടി ഓടിക്കൊണ്ട് അയ്യോ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, ഓ ഓ ഓ എന്നിട്ട് അയാൾ ഔട്ടായി പോയി അല്ലേ.
ആ. <laughs>
അപ്പോൾ വാർത്ത ഉണ്ടാക്കാണ്.
ഉം. ആ, അതില് പക്ഷെ നല്ല അദ്ദേഹം കൊടുത്ത കമന്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളാണ്.
ആ അലക്സാണ്ടർ, അതെ അതെ അലക്സാണ്ടർ അല്ലേ?
ഉം. ഉം. സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ പറയുമ്പോഴും നമ്മളത് ശ്രദ്ധിക്കണം എന്നുള്ളത്.
ആ അതെ അതെ. ആ ആ അല്ല, മൂ മൂപ്പര് എനിക്കൊന്ന് മൂപ്പര് ഇതുപോലെ മലയാളത്തിൽ സജീവമായിട്ട് ചെയ്തിട്ട് കുറച്ച് കാലം സിനിമ ഇവിടെ ചെയ്യാതെ ഹിന്ദിയിലെന്തൊക്കെ പോയിട്ട് പുറത്തൊക്കെ ചെയ്തു.
എനിക്ക് തോന്നുന്നു ചേട്ടൻ ഉം.
എന്നിട്ട് പിന്നെ തിരിച്ച് വീണ്ടും വന്ന മൂപ്പരൊക്കെ ഇതേ വിഷമം, സങ്കടങ്ങൾ, അല്ല പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം.
ഉം. ഉം.
അതൊക്കെ ആയിരിക്കും.
ഉം. ചേട്ടനിപ്പോ സംവിധാനത്തിൽ നോക്കുന്നുണ്ട് എന്നറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങള്?
ആ ഒരു ചെറിയൊരു സിനിമ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് വിശേഷങ്ങളൊന്നും പറയാൻ ആയിട്ടില്ല.
<chuckles>
അതിന് കുറച്ച് സാമ്പത്തിക മൂലധനമൊക്കെ പ്രധാനമാണല്ലോ, കാസ്റ്റിംഗ് പ്രധാനമാണ്, അതിന് മൂലധനം പ്രധാനം.
ഉം.
അതിൻ്റെ ഒക്കെ ഒരു ഓട്ടത്തിലും കാര്യത്തിലൊക്കെയാണ്. സമയമാകുമ്പോൾ വരും.
ഉം.
ഏ പിന്നെ ഇപ്പം നല്ല നടനുള്ളൊരു ഇൻ്റർനാഷണൽ അവാർഡൊക്കെ കിട്ടിയിരിക്കില്ലേ, അപ്പോൾ ചിലപ്പോൾ ആ വാർത്തകളൊക്കെ അറിഞ്ഞ് ആരെങ്കിലൊക്കെ കാണും, കേരളത്തിൽ ഇങ്ങനെ ഒരു നടൻ ഉണ്ടായിട്ട് നമ്മൾ മൂപ്പരെ ഉപയോഗപ്പെടുത്തിയില്ലല്ലോ എന്ന് ആർക്കെങ്കിലും ഒരു ഔദാര്യമൊക്കെ തോന്നിയിട്ട് ചിലപ്പോൾ നല്ല വേഷങ്ങളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അതിനും വെയിറ്റ് ചെയ്യാം.
<laughs> ഉം. ഉപയോഗപ്പെടുത്താൻ.
ഏഹ് അപ്പോൾ ആ സൗഹൃദമൊക്കെ നമ്മളെ ഈ സിനിമയ്ക്ക് ഉപയോഗിക്കാമല്ലോ.
അങ്ങനെ വെയിറ്റ് ചെയ്യാലോ. ഉം ഹും ഹും ഹും.
ഏഹ് അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്.
ആ. അപ്പൊ ഒരു ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു തോന്നല് മനസ്സിലില്ലേ?
അതുണ്ട് ഉണ്ട് ഉണ്ട്.
ഉം.
നമ്മൾ വേണ്ട രീതിയിൽ നമ്മുടെ സൗഹൃദങ്ങളോ മറ്റുള്ള ആളുകളുടെ കഴിവുകളൊന്നും ഉപയോഗപ്പെടുത്തിയിട്ടില്ല.
ഉം.
സിനിമ എപ്പോഴും എന്ന് പറഞ്ഞത് ഭയങ്കര മൂലധനം പ്രധാനമായതുകൊണ്ടാണ് അതൊരു. അപ്പോൾ അതിങ്ങനെ ഒരു ഉപാധിയും വെക്കാതെ കാശ് ഇങ്ങനെ കുറേ ഇട്ട് തരണം
ഉം ഹും. <chuckles>
അല്ല, അപ്പോൾ എളുപ്പമാണെന്ന് പറഞ്ഞത്.
ഉം ഹും ഹും.
അല്ലെങ്കിൽ കുറേ കഷ്ടപ്പെടേണ്ടി വരും അല്ല.
ഉം.
കുറേ ഒരു രണ്ട് കോടി ഉറുപ്പ്യ എന്നിട്ട് ഇതാ ഈ ഒരു സിനിമ ചെയ്യും, എങ്ങനെ നിനക്കിഷ്ടം പോലെ ചെയ്തു എന്ത് സുഖമായിരിക്കും അല്ലേ?
<chuckles> ആ, അതിനിടയിലേക്ക് സീരിയലിലേക്കും വരാമെന്നൊരു തോന്നലിലേക്ക് എത്തിയത് എന്തുകൊണ്ടായിരുന്നു?
ഏ ആ അല്ല, ഞാൻ സീരിയലിലേക്ക് വരാം എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര മോശപ്പെട്ട പണിയല്ലല്ലോ.
അല്ല അല്ല.
കാരണം ഞാൻ ഞാൻ എപ്പോഴും ഞാൻ ഇതിനൊക്കെ ഞാൻ കഥകളിയിൽ അഭിനയിക്കും.
ഉം.
എനിക്ക് കഥകളിയിലൊരവസരം കിട്ടുകയാണ് എങ്കിൽ, അല്ല എനിക്ക് പറ്റുന്ന പറ്റുന്ന കിട്ടുകയാണെങ്കിൽ ഞാൻ കഥകളി അഭിനയിക്കും, തീർച്ചയായിട്ടും ചെയ്യും.
ഉം. ഉം.
അതുപോലെ ഞാനതിന് സിനിമ അങ്ങനെ കാണുന്നു, നാടകത്തെ അങ്ങനെ കാണുന്നു, സീരിയലിൽ അങ്ങനെ കാണുന്നു, ഷോർട്ട് ഫിലിമിനെ അങ്ങനെ കാണുന്നു, ആൽബത്തെ.
അന്ന് ചേട്ടൻ സീരിയലിൽ അഭിനയിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അതും വാർത്തയായിരുന്നു.
ആ ആ അതെ അതെ അതെ
ഡിസംബറിലെ നടൻ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാർത്തയായിരുന്നു അത്.
ആ ആ
അതിനിടയിൽ ആളുകൾ അറിയുന്നില്ല ചേട്ടൻ ഇങ്ങനെ നാടകത്തിൽ സജീവമായി പോകുന്നുണ്ട് എന്നുള്ളത്.
പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മ നമ്മൾ എപ്പോഴും ഈ ഞാനിപ്പോൾ കൂനൻ നാടകം ഉള്ളത് കൊണ്ടാണ് ഈ അരങ്ങിൻ്റെ ഒരു ഒരു ഒറ്റപ്പെടൽ എനിക്ക് ഫീൽ ചെയ്യാത്തത്.
ഉം. ഉം.
ഞാനെപ്പോഴും ഇങ്ങനെ ഒരു മാസത്തിലോ രണ്ട് മാസം കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ഈ പബ്ലിക്കിന് ഇങ്ങനെ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കും ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ.
ഉം. കാണുന്നുണ്ടല്ലോ. ഉം ഉം ഉം.
അപ്പോൾ രണ്ട് മാസം പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ കയ്യും കാലും മറക്കും. ചില കള്ളുടിയന്മാർക്ക് ഇത് അടിച്ചില്ലെങ്കിൽ കൈകാലും മറക്കില്ല.
<chuckles>
അതുപോലെ ഈ ഈ അഭിനയിച്ചില്ലെങ്കിൽ സ്റ്റേജിൽ കയറിയില്ലെങ്കിൽ ക്യാമറേൻ്റെ മുമ്പിൽ കയറി ഒരു ഒരു ഭയങ്കര വെപ്രാളായിരിക്കും.
അഭിനയിച്ചില്ലെങ്കിൽ ഒരു പറയാണ്. വേറെ.
അപ്പോഴായിരിക്കും സീരിയലിനെ വിളിക്കുന്നത്.
ആ.
അപ്പോൾ പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു മേഖല എന്നുള്ള രീതിയിൽ ഞാനത് കാണുന്നു.
ഉം.
അത്യാവശ്യം റെമ്യൂണറേഷൻ കിട്ടും. അത് പിന്നെ ജീവിതത്തിൻ്റെ ഭാഗമാകുമ്പോൾ എന്തായാലും കിട്ടണമല്ലോ. നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള നമ്മുടെ കുടുംബം എന്നൊക്കെ അച്ഛനമ്മയ്ക്കുള്ളല്ലേ, അവരൊക്കെ നോക്കേണ്ട ഒരു വകുപ്പുണ്ടാകും.
ഉം. <chuckles>
അപ്പോൾ സീരിയൽ അഭിനയിക്കും, സീരിയൽ അഭിനയിക്കും.
ഉം.
അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ വിറ മാറും, കുറച്ച് അഭിനയിച്ച്.
ഉം.
അപ്പോൾ എന്ത് ചെയ്യും?
ഉം.
സീരിയൽ നിർത്തും.
<laughs> പക്ഷെ ആ വേഷം ശ്രദ്ധിക്കപ്പെട്ടല്ലോ ഭയങ്കരായിട്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം.
കാരണം എനിക്കെന്തോ ഭാഗ്യം ആണെന്ന് തോന്നുന്നു, ഞാൻ വലിയ നടനല്ലെങ്കിൽ പോലും എനിക്ക് കിട്ടുന്ന അവസരം, കുഞ്ഞവസരങ്ങളാണെങ്കിൽ പോലും കിട്ടുന്ന അവസരങ്ങളൊക്കെ മികച്ച അവസരങ്ങളാണ്.
ഉം. ഉം. ആ.
ഇപ്പോൾ സീരിയലാണെങ്കിലും ഏറ്റവും നല്ല റോള്, ഏറ്റവും നല്ല ഡയറക്ടർ, ഏറ്റവും നല്ല ക്രൂ, പ്രൊഡക്ഷൻ ഹൗസ്, ഏറ്റവും നല്ല ചാനൽ, അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്.
ഉം. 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 ഉം.
ഇപ്പം അങ്ങനെ അഭിനയിച്ചത് ഏറ്റവും നല്ല ആർട്ടിസ്റ്റുകൾ അല്ലേ, സന്തോഷിൻ്റെ ക്യാമറ, മമ്മൂട്ടിൻ്റെ കൂടെ, ജാസി ഗിഫ്റ്റിൻ്റെ മ്യൂസിക്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ.
ഉം. മമ്മൂട്ടി കൂടെ മ്യൂസിക്. ആ.
അത് ഭയങ്കര സംഭവമല്ലേ അല്ലേ?
ഉം. അതെ അതെ ശരിയാണ്.
ആർക്ക് കിട്ടി ഭാഗ്യം?
<laughs>
എന്നിട്ടും പോരാ എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പോരാ പറഞ്ഞോണ്ടിരിക്കുന്നത്. സ്റ്റിൽ സിംഗിൾ ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഈ കലയുടെ ഭാഗമായിട്ടാണോ?
അല്ല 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 അത് ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളല്ലേ. നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ ആരെങ്കിലൊക്കെ കൂടെ കൂടും, ചിലപ്പോൾ ആരെങ്കിലൊക്കെ കൂടെ കൂടിയവരങ്ങനെ പുറകിലേക്ക് പോകും, ചിലപ്പോൾ മുമ്പിലങ്ങ് നിൽക്കുന്നുണ്ട്, അവിടെ എത്തേണ്ട ഒരു സമയമുണ്ട്.
ഉം. ഉം ഹും.
അങ്ങനെ അപ്പോൾ കുറച്ച് സ്പീഡിൽ നമ്മൾ നടക്കേണ്ടി വരും. അങ്ങനെ അതൊക്കെ അതിൻ്റെ ഒരു രീതിയിൽ പോകും. അതും ഈ ഫാമിലി ലൈഫും കലയും തമ്മിൽ കൂട്ടിക്കൊണ്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ.
ഉം. ഉം. ഉം.
ഈ പത്ത് കൊല്ലം കഴിഞ്ഞാൽ ചിലപ്പോൾ മാറാട്ടോ.
<laughs> ചേട്ടന്റെ ഇത് വരുമ്പോ തന്നെ ആ, ആ, ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ സിംഗിൾ ആണെന്ന് പറഞ്ഞപ്പോ ഇന്ന് ഏതൊരു മനുഷ്യനും നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യമാണ് എന്തുകൊണ്ട് കല്യാണം കഴിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം.
ആ ആ
അത് ഭയങ്കരമായി നേരിടേണ്ടി വന്നൊരു അവസ്ഥയുണ്ടാവില്ല. ഇപ്പൊ ഈ യുവാക്കളോട്, ഇപ്പൊ ചേട്ടനൊരു കലാകാരൻ കൂടിയാണ്, അതുകൊണ്ട് കൂടി ചോദിക്കണം, ഇപ്പൊ യുവാക്കൾ നേരിടുന്ന ഒരു മാനസിക പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഇപ്പൊ ഈ എന്തുകൊണ്ട് കല്യാണം കഴിക്കുന്നില്ല എന്നുള്ളത്.
ആ ആ ആ പൊതുവേ എനിക്ക് യുവാ ആ യുവാക്കളുടെ ആ ചോദ്യം ഇപ്പം നേരിടുന്നുണ്ട്, അവർക്ക് പെണ്ണ് കിട്ടാനില്ല എന്നൊരു പ്രശ്നമുണ്ട് അല്ലേ? അങ്ങനെ ഒരു വലിയൊരു പ്രശ്നം ഇപ്പം നിൽക്കുന്നുണ്ട്. അത് വേറെ ഒരു സബ്ജക്റ്റാണ് അല്ലേ, യുവാക്കൾക്ക് സ്ത്രീകൾക്ക്.
ഉം.
ആ ഒരു വിഷയത്തിന് ഞാൻ പെടുന്നില്ല,
<laughs>
ഞാനെന്തായാലും അതിൽ പെടുന്നില്ല. കാരണം ഞാൻ വന്ന കാലം ഇപ്പം നിൽക്കുന്ന കാലവും അങ്ങനൊരു ഒരു ഫാമിലി ലൈഫ് എന്നുള്ളത് ഈസി തന്നെയാണ്.
ഉം.
ഈസി എന്നല്ല, അങ്ങനെ ഒരു ഒരു ഒരാളെ കണ്ടെത്തുക എന്നുള്ളൊരു പ്രശ്നമില്ല.
ഉം.
അത് നല്ലോണം കിട്ടാത്ത അത് പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
പിന്നെ ഇപ്പം ഈ ബന്ധുക്കളെ കല്യാണം ആഘോഷത്തിനൊക്കെ പോയി കഴിഞ്ഞാലാണ് ഈ പ്രശ്നം. എന്ത് എന്ത് നമുക്കൊരു ഒരു സദ്യ തരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും.
അതെ അതെ.
സുഹൃത്തുക്കളോടാകുമ്പോൾ നമുക്ക് പറയാം, കല്യാണം കഴിക്കുന്നില്ലേ?
ഉം. ഉം.
ഇല്ല ഇല്ല, ഏ കല്യാണം കഴിക്കാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ പ്രശ്നം.
ഇല്ല. ഉം. വേണ്ട.
പക്ഷേ ഈ അമ്മാവന്മാരോടത് പറയാൻ കഴിയില്ല, വല്യമ്മമാരോടും വല്യച്ഛന്മാരോടും അത് പറയാൻ കഴിയില്ല.
പ്രശ്നമില്ല. അതെ. ഉം.
ആ
ഒരു ഫംഗ്ഷന് പോകുമ്പോഴായിരിക്കും നമ്മൾ ഈ ചോദ്യം ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യേണ്ടി വരുന്നത്.
ആ പിന്നെ ഈ യാത്രകളിലെ യാത്രകളിൽ നല്ലൊരു കമ്പാനിയൻ ഇല്ലെങ്കിൽ പണിയാണ്.
ഉം. ഉം.
അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും അല്ലേ.
ഉം.
എൻ്റെ ഒരു എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു സുഹൃത്തായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഒരു പെണ്ണ് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു അഭിരുചി അഭിരുചി നൂറ് ശതമാനമല്ല, ഏറെക്കുറെ നമ്മുടെ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ടുള്ള.
ഉം. ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ കലാപ്രവർത്തനം എൻ്റെ യാത്ര ഒന്നാണ്.
ഉം.
അത് വളരെ കുറവ് ആളുകൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കാരണം വെച്ചാൽ ബാക്കി എല്ലാവരും വെച്ചാൽ കല ചെയ്യുന്ന സമയത്ത് ഓഫീസ് അങ്ങനെ മാത്രം, ബാക്കിയുള്ള സമയത്ത് കുടുംബജീവിതം അങ്ങനെയാണ്.
ഉം. ഉം. ഉം.
എന്നെ അങ്ങനെയല്ല. എനിക്ക് എനിക്ക് ഈ പ്രത്യേകിച്ച് ഞാൻ ഈ കൂനനൊക്കെ ഉള്ള സമയത്ത് കൂനൻ എൻ്റെ ഉള്ളിലുള്ളതാണ് ഈ സോളോ ഡ്രാമ.
ഉം.
ഒരു പാട്ടുകാരൻ്റെ കൂടെ പാട്ടുള്ളത് പോലെ ഒരു ആക്ടറിൻ്റെ കൂടെ ഒരു ആക്ടിങ് പീസ് ഇങ്ങനെയുണ്ട്. അപ്പോൾ ഈ യാത്രകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലേതാണ് അഭിനയം, അതിലേതാണ് തൊഴിൽ, അതിലേതാണ് ജീവിതം,
ഉം.
ഏതാണ് ദാമ്പത്യം ഒന്നും വേർതിരിച്ച് ചിലപ്പോൾ പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഭ്രാന്തം കൂടെ ഉള്ള ഒരാളൊക്കെ ഉണ്ടെങ്കിൽ കൂടെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
<laughs> ഓക്കെ, അതല്ല, അത് അതുപോലെ തന്നെ ഇതിനിടയിൽ ഞാൻ ചോദിക്കാൻ വിട്ടുപോയൊന്നുണ്ട്. ഡിസംബറിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തപ്പോൾ, ആ ഡാൻസിനെ കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ, ചേട്ടൻ ഇപ്പോഴും ആ ഡാൻസ് എടുത്ത് നോക്കാറുണ്ടോ?
ഡാൻസോ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് നോക്കണ്ടല്ലോ, എപ്പോഴും ട്രോളായിട്ട് മറ്റേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ.
അതിലെ ആ ഒരു ആ പാട്ട് ഇപ്പോഴും എടുത്ത് നോക്കാറ്? <laughs>
നമ്മൾ എവിടെയൊക്കെ ചെവി ഇങ്ങനെ ചിലപ്പം ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോഴേ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇവർക്ക് കൂടിയിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ആ.
പക്ഷെ മലയാളികൾ അങ്ങനെ സമ്മതിച്ചു തരില്ല.
ഉം.
ആ ഇയാൾ വലിയ സിനിമ നടൻ, അത് മമ്മൂട്ടിയാണെങ്കിൽ പോലും അങ്ങനെയാണ് അവരെ ആറ്റിറ്റ്യൂഡ്.
ആ.
മമ്മൂട്ടിയാണെങ്കിൽ പോലും ചില മിണ്ടൊന്നുമില്ല, മിണ്ട ഇയാൾ കണ്ടിട്ടേ ഇല്ല, അങ്ങനത്തെ ഒരാൾ നമുക്കറിയില്ല രീതി നിൽക്കും.
ഉം. ഉം. <laughs>
എന്നിട്ട് ഇയാൾ വലിയ സിനിമ നടന്നോ, അപ്പോൾ അങ്ങനെ പെരുമാറിയിട്ടുണ്ടോ മമ്മൂട്ടിയോട് പോലും പെരുമാറണം. അപ്പോൾ എന്നെ പോലെ ഒരാളോട് എന്തായിരിക്കും?
ആ.
അപ്പോൾ എന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങനെ മൈൻഡ് ചെയ്യില്ല.
ഉം. ഉം. ഉം.
ചിലർക്ക് സംശയം ഉണ്ടാവില്ല ഇയാളാണോ, ചിലർക്ക് ഉറപ്പായിട്ടുണ്ടാവും.
ആ. ഓക്കെ.
ഇപ്പം എന്ത് ചെയ്യും, നേരെ മൊബൈലിൽ പോയി സെർച്ച് ചെയ്യും, അയാൾ തന്നെയാണോ ഇയാൾ, ആ അയാൾ തന്നെയാണ് ഇയാൾ.
ഉം. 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 തന്നെയാണ്.
ഉടനെ തന്നെ മറ്റേ പാട്ടെടുത്ത്
പാട്ടൊക്കെ ഇട്ട് തരും.
അപ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കുക. അത്ര ഞാൻ നോക്കില്ല. അന്നേരം അവർ ഉറപ്പിക്കും അയാൾ തന്നെയാണ് ഇയാളെ.
ആ, ഇയാളെന്നെ ഇയാളെന്നെ. അത്ര അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ?
ഓ ഇഷ്ടം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
എന്ന്
ചില സ്ഥലത്തൊക്കെ പറഞ്ഞാൽ ഞാൻ manjulan സീരിയൽ സീരിയലൊക്കെ എന്ന് വെച്ചാൽ വീട്ടമ്മമാരൊക്കെ അപ്പോൾ ഒന്ന് ട്രെയിനിൽ മറ്റേ ട്രെയിനിൽ ജനറലൊന്നും യാത്ര ചെയ്യാനേ പറ്റില്ല.
ആ. ഉം. ഉം.
യാത്ര ചെയ്യുമ്പോൾ അപ്പം വന്നിട്ട് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ യാത്രയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് ഭയങ്കര മൂഡ് ഓഫൊക്കെ ആയിട്ട് ഈ വലിയ സ്റ്റാറൊക്കെ നമ്മളെപ്പോഴും പ്രേക്ഷകന് അത് സിനിമയിൽ കാണുന്ന പോലെ തന്നെ ഇരിക്കേണ്ടി വരും.
ഉം. ആ. ഉം.
എനിക്ക് പൊതുവെ അത് ഇഷ്ടമല്ല.
ഉം. ഉം.
നമ്മൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കണം.
ഉം.
ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും ചടഞ്ഞു കൂടി ഇരിക്കുമ്പോഴായിരിക്കും ഇന്ന് നടനല്ലേ എന്ന് വെച്ചിട്ട് വരും.
ഉം. ആ.
അപ്പം ഞാൻ തന്നെ എന്നെ തന്നെ നോക്കും, ഞാൻ തന്നെയാണോ അത് എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു ഞാനല്ല അത്, അതെൻ്റെ അനിയനാണ് അല്ലെ എൻ്റെ ചേട്ടനാന്നൊക്കെ പറയും.
<laughs> പറഞ്ഞിട്ടുണ്ട്. ആ. <laughs> കാരണം ആ സീരിയൽ ഇറങ്ങിയ സമയത്ത് അമ്മമാരൊക്കെ കൊറേ വന്ന് സംസാരിക്കുന്നുണ്ടാവും അല്ലേ?
അതെ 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 ചില സ്ഥലത്ത് അതായത് നമ്മൾ ചിലപ്പോൾ യാത്ര ചെയ്യുമ്പോഴേ ഞാൻ പറഞ്ഞില്ല, നമ്മൾ നിങ്ങളിപ്പോൾ പറഞ്ഞു ഇപ്പോൾ എനിക്ക് ഇടയ്ക്ക് ബ്രേക്ക് വന്നല്ല സിനിമയിൽ അത്ര സജീവമല്ല, അല്ലെങ്കിൽ നാടകം അത് അങ്ങ് എൻ്റെ യാത്രകളും ഇതും ജീവിതമൊക്കെ ഒന്നിച്ചാന്ന് പറയുമ്പോൾ പോലും ഞാൻ നടനാണ്, അല്ല ഒരു സീരിയൽ അഭിനയിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിച്ച ആളാണ് എന്നുള്ള കാര്യം ഞാൻ മറന്നു.
ആ. ഉം. <laughs>
സാധാ ഒരു മനുഷ്യനായി മാറും. ഒരു manjulan എന്നുള്ള പേരിൽ സാധാ ഒരു മനുഷ്യനായി മാറും.
ഉം.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, സാധാ മനുഷ്യന്മാർ പെരുമാറുന്ന പോലെ പെരുമാറും.
ഉം, ഉം, ഉം.
ശരിക്കും നടന്മാരുടെ ലൈഫിൽ അഭിനയിക്കണം അത്യാവശ്യം, എപ്പോഴും പെർഫോമൻസ് അങ്ങനെയാണ് വിജയിച്ച ആളുകളൊക്കെ അങ്ങനെ.
<chuckles> ഉം, ഉം.
അപ്പം നമ്മൾ സാധാ മനുഷ്യനായി പോകും. അന്നേരമാണ്
ഇന്നയാളല്ലേ? <chuckles>
ഇന്നാളല്ലേ, അപ്പോൾ അന്നേരം ഓർമ്മ, ഓ ശരി ഞാൻ നടനാണല്ലോ എന്നുള്ള ഓർമ്മ തോന്നും.
ഉം.
അപ്പോൾ
ഉം. ഈ ആസിഫ് അലി ഞെട്ടിച്ച പോലെ വേറെ നടന്മാരും ഞെട്ടിച്ചിട്ടുണ്ടോ ഇങ്ങനെ ചേട്ടനെ തിരിച്ചറിഞ്ഞ് ചേട്ടനോട് അതേക്കുറിച്ച് സംസാരിച്ച്?
തീർച്ചയായിട്ടും ഞാനെപ്പോഴും വളരെ സന്തോഷവും ആലോചിക്കുന്നൊരു കാര്യമുണ്ട്. ഈ മാന്നാനം കെ ഇ കോളേജിൽ കൂനൻ്റെ ഒരു പെർഫോമൻസ് കഴിഞ്ഞ് വന്നിട്ട്
ഉം.
എല്ലാവരും വന്ന് വിഷ് ചെയ്യുമ്പോൾ ഒരു മനുഷ്യൻ വന്നിട്ട് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു, സ്റ്റേജിലേക്ക് കയറി വന്നിട്ട്.
ഉം. ഉം.
അത് രാജൻ ബി ദേവായിരുന്നു.
ഓ.
രാജൻ ബി ദേവ് അന്ന് വലിയ സ്റ്റാറാണ്, സജീവമായിട്ട് നിൽക്കുന്ന ഒരു പത്ത് കൊല്ലം മുമ്പ്, അത് ഇപ്പം മരിച്ചല്ലോ, പത്ത് കൊല്ലം.
ആ. ഉം. ഉം. ഉം.
രാജൻ ബി ദേവ്
ഉം ഉം.
ഞെട്ടിപ്പോയി ഞാൻ.
<laughs>
ആ നാടകത്തോടുള്ളൊരു ഇഷ്ടം, ഇഷ്ടം മാത്രമല്ല, നാടകത്തിൻ്റെ ശക്തി ബോധ്യപ്പെടുന്ന ഒരു സമയം അതാണ്.
ഉം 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 ഉം. ഉം.
അത് അതിപ്പോഴും എന്നിട്ട് അത് മാത്രമല്ല, അന്ന് എനിക്കൊന്നും ഈ ഈ മെസ്സേജും കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ എൻ്റെ വീട്ടിലൊക്കെ ഒരു കത്ത് എഴുതിയിരുന്നു അദ്ദേഹം നാടകത്തെക്കുറിച്ച്.
ഉം. ഓ.
അത് നന്നായിട്ട് കത്ത്, ആ കത്ത് ഇപ്പോഴും ഞാൻ വീട്ടിൽ എൻ്റെ കൂടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഉം. ഈ ഡിസംബറിനെ ഓർത്ത് ആരെങ്കിലും പിന്നീട് പറഞ്ഞിട്ടുണ്ടോ?
ഡിസംബറിനെ കുറിച്ചല്ല, പാട്ടിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയും, ചില കൗതുകപൂർവ്വം ആളുകൾ നോക്കി നിൽക്കുന്നല്ലാതെ അതൊരു ഒരു ഭയങ്കര പെർഫോമൻസ് ആയിട്ടോ അങ്ങനൊന്നും ഇല്ല.
ഉം. ഉം. ചേട്ടൻ ഈ പെർഫോമൻസ് അല്ലാന്ന് പറയുമ്പോഴും ഞങ്ങൾക്ക് അങ്ങനെ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല അതിൽ നല്ലൊരു പെർഫോമൻസ് അല്ല എന്നുള്ളത്. ചേട്ടൻ എടുത്തെടുത്ത് പറയണ അതൊരു നല്ല പെർഫോമൻസ് അല്ല, എൻ്റെ പാട്ട് ആ പാട്ടിൽ നല്ലൊരു പെർഫോമൻസ് അല്ല.
ആ അതെ, അയ്യോ അതെ അതെ അല്ല, ഒരു കണക്കിന് ഞാൻ നന്ദികേടും കൂടെ ആയിരിക്കുമല്ലേ അങ്ങനെ പറയുന്നത്.
<laughs>
കാരണം അതിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്ത് മധു കൈതപ്രാണ്, നമ്മുടെ പയ്യന്നൂർ മധുവേട്ടനാണ്, ജയരാജൻ്റെ അസോസിയേറ്റ്, കുറേ നല്ല സിനിമകളൊക്കെ ചെയ്തത് മധു മധുവേട്ടനാണ്.
ഉം. ഉം.
അശോകാർനാഥാണ് അത് ചെയ്തത്. അവരും എന്നെ വിശ്വസിച്ചിട്ടാണ് അത് ചെയ്തത്. തീർച്ചയായിട്ടും അതിൻ്റെ ആ ഡാൻസിലൊക്കെ കുറച്ച് ടേക്ക്, കാരണം ഫസ്റ്റ് തന്നെ ഷൂട്ട് ചെയ്യല്ലേ, ഫസ്റ്റ് തന്നെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് ഡാൻസ് കളിക്കാനൊത്ത ഒരാളെ കൊണ്ട് ഷംനയെ പോലെ മികച്ച ശ്രീധരനെ പോലെ വലിയ ഡാൻസ് മാസ്റ്റേഴ്സ് കൂടെ നിൽക്കുമ്പോൾ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം അവർ ചെലവഴിച്ചിട്ടുണ്ട്.
കുറെ ടേക്ക് പോയിരുന്നോ ആ പാട്ട് ആ ഡാൻസിന് വേണ്ടിയിട്ട്? ഉം. ഉം. ഉം.
ഞാനത് പറയാൻ കാരണം വെച്ചാൽ, ആ നന്ദി ഉള്ള സമയത്ത് തന്നെ പറയാനുള്ള കാരണം വെച്ചാൽ, എനിക്കതിനേക്കാളും നന്നായി ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് അതിനേക്കാളേറെ നന്നായി ചെയ്യിപ്പിക്കാമായിരുന്നു.
ഉം. ഉം, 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 ഉം.
ആ സങ്കടം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഉം. ഉം.
ആ പിന്നെ ആ കാലത്ത് സിനിമ എന്ന് പറയുന്നത് എത്തിപ്പിടിക്കാൻ പറ്റില്ല, എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു സമയത്താണ് ആ ചാൻസ് ഇങ്ങനെ ഉള്ളം കയ്യിൽ വെച്ച് തരുമായിരുന്നു എനിക്ക് ചെയ്തത് ആ സമയത്ത്.
ഉം. ചാൻസ് അങ്ങനെ വന്നു വീഴുന്നു. ഉം. ഉം.
അതൊക്കെ വലിയ മഹാഭാഗ്യം.
ഉം. ഓക്കെ ട്ടോ. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുകയാണ് നാടകത്തിനും. കാരണം ആ, ഞാനത് വീണ്ടും പറയാനുള്ളൊരു കാരണം, നമ്മളിപ്പോ ചേട്ടൻ പറയുമ്പോഴാണ് കൗതുകത്തോടെ നമ്മൾ നാടകത്തെക്കുറിച്ചുള്ള പല കാര്യങ്ങളെയും നോക്കിക്കാണുന്നത്. അതിൽ ഒരു വിഷമം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പൂ പോലുള്ള സിനിമകളൊക്കെ പറയുമ്പോൾ അത് പലപ്പോഴും ചർച്ച ചെയ്യാ ചെയ്യപ്പെടാതെ പോകുന്ന അത്തരം സിനിമകൾ, ഇപ്പോൾ ഈ നാടകമാണെങ്കിലും ഇപ്പോൾ നമ്മൾ നാടകത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കലോത്സവ വേദികളിൽ എത്തുമ്പോൾ മാത്രമാണ് നാടകത്തെക്കുറിച്ച് ആളുകൾ സംസാരിക്കുകയും അത് കാണാൻ വേണ്ടി ആളുകൾ പോവുകയും ചെയ്യുന്നത് എന്ന് തോന്നിപ്പോയിട്ടുണ്ട് പലപ്പോഴും ഈ കലോത്സവത്തിനടക്കം പോകുമ്പോൾ. എനിക്ക് തോന്നുന്നു അത്തരം കാര്യങ്ങളിൽ കൂടുതൽ നമ്മൾ മലയാളികളാണെങ്കിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കണമെന്ന് ചേട്ടനോട് സംസാരിക്കുമ്പം എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നന്ദി ചേട്ടാ, thank you.
Okay, thank you thank you thank you.